മാധ്യമങ്ങളിൽ പരസ്യം നൽകി ഓൺലൈൻ ട്രേഡിംഗിൽ സൈബർ തട്ടിപ്പ് നടത്തുന്ന സംഘത്തിൽ നിന്നും കമ്മീഷൻ കൈപ്പറ്റി തട്ടിപ്പ് പണം കൈമാറിയ ഒരാൾ അറസ്റ്റിൽ. ഷെയർ ട്രേഡിംഗിൽ ലാഭം നേടാമെന്ന് വിശ്വസിപ്പിച്ച് തൃശൂർ കാറളം സ്വദേശിയിൽ നിന്ന് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപ തട്ടിപ്പ് നടത്തിയ കേസിൽ തൃശൂർ കടുപ്പശ്ശേരി അടമ്പുകുളം വീട്ടിൽ ആസ്റ്റൽ ഡേവിഡിനെയാണ് ഇരിങ്ങാലക്കുട സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രത്തിലെ ഷെയർ ട്രേഡിംഗ് പരസ്യം കണ്ട ആകൃഷ്ടനായ കാറളം സ്വദേശിയെ ഷെയർ ട്രേഡിംഗിനായി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിച്ച് ഷെയർ ട്രേഡിംഗ് നടത്തുന്നതിനുള്ള ലിങ്കും ട്രേഡിംഗ് നടത്തുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഗ്രൂപ്പ് അഡ്മിന്മാർ പല ദിവസങ്ങളിലായി അയച്ചു കൊടുത്ത് ഷെയർ ട്രേഡിംഗ് നടത്തിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവുകളിലായി കാറളം സ്വദേശിയുടെ ഇരിങ്ങാലക്കുടയിലെ വിവിധ ബാങ്കുകളിൽ നിന്നുമായി പല തവണകളായിട്ടാണ് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ തട്ടിപ്പുകാർ കൈക്കലാക്കിയത്. ഈ പണത്തിലുൾപ്പെട്ട ഒൻപത് ലക്ഷം രൂപ ഇരിങ്ങാലക്കുടയിലെ ഒരു പ്രമുഖ ബാങ്കിലെ ബ്രാഞ്ചിൽ നിന്നും എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊമ്പടിഞ്ഞാമാക്കലുള്ള ഒരു പ്രമുഖ ബാങ്കിലെ ബ്രാഞ്ചിൽ നിന്നും പിൻവലിക്കുന്നതിന് ഇടനിലക്കാരനായി നിന്ന് ചെക്ക് ഉപയോഗിച്ച് പിൻവലിച്ച് തട്ടിപ്പുകാർക്ക് നൽകുകയും ആയതിന്റെ കമ്മീഷനായി പതിനായിരം രൂപ രണ്ടു തവണകളായി കൈപ്പറ്റി തട്ടിപ്പിന് കൂട്ടുനിന്നതിനുമാണ് ആസ്റ്റൽ ഡേവിഡിനെ അറസ്റ്റ് ചെയ്തത്. D C R B D Y S P Suresh S Y, cyber S H O Varghese Alexander, S I Benny Joseph, S I Joby, Ghazi Anoop, Ajith Kumar, Aneesh, Sudeep എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ ആസ്റ്റലിനെ റിമാൻഡ് ചെയ്തു. MEDIA TIME, Irinjalakuda.